ബിസിനസ്സിൽ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ് അല്ലെ? ഇന്നത്തെ ബിസിനസ് ക്ലാസ്സിൽ നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മളെല്ലാവരും ബിസിനസ് തുടങ്ങുന്നതും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നതൊക്കെ വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ പലരും പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളത് സത്യവുമാണ്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്? ബിസിനസ്സിൽ വിജയിക്കാൻ നമ്മൾ എങ്ങനെയായിരിക്കണം ചിന്തിക്കേണ്ടത്? എന്തൊക്കെയാണ് നമ്മൾ നമ്മുടെ ചിന്തയിൽ ഉണ്ടാക്കേണ്ട മാറ്റത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ സെഷൻ സംസാരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഈ ചാനൽ അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായിട്ടും ബിസിനസ്സിനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന രണ്ട് മെത്തേഡ്സുകളാണ്. ഒന്ന് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നതും രണ്ടാമത്തത് നമ്മൾ മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സുകളും. കാരണം മൈൻഡ് സെറ്റിലൂടെ മാത്രമാണ് നമുക്ക് ഈ ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളാനും അതിന് വേണ്ടുന്ന രീതിയിൽ മാറ്റപ്പെടുത്താനും സാധിക്കുന്നത്. എല്ലാത്തിൻ്റെയും ബേസ് മൈൻഡാണ്. നമ്മുടെ മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മുടെ വിജയ പരാജയങ്ങളെ തീരുമാനിക്കാൻ പറ്റുന്നത്. പക്ഷെ നമ്മളെപ്പോലെ സാധാരണക്കാരനെ പലപ്പോഴും നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് വേണ്ട രീതിയിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ മൈൻഡ് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വിഷയത്തിൽ എങ്ങനെയാണ് ബിസിനസ് വിജയത്തിനായി ഒരു ശരിയായ മനോഭാവം സൃഷ്ടിച്ചെടുക്കേണ്ടതെന്നും ഏതൊക്കെയാണ് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് മാത്രം പറഞ്ഞു ഒരു 5 പോയിന്റുകൾ മാത്രം ഇന്നത്തെ സെഷനിൽ പറയാം. അടുത്ത ഒരു 5 പോയിന്റുകൾ അടുത്ത സെഷനിൽ പറയാം. കാരണം വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ്. നോക്കൂ, നമ്മളെല്ലാവരെ സംബന്ധിച്ച് ബിസിനസ്സിൽ വിജയിക്കുക കഠിനാധ്വാനവും ലക്ഷ്യസ്ഥിരതയും അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ പലപ്പോഴും കഠിനാധ്വാനം നമ്മൾ ചെയ്യുന്നുണ്ടാവും, ലക്ഷ്യസ്ഥിരത അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഒരു ഘടകമായി എടുക്കുക. ബാക്കി പോയിന്റുകൾ താഴെ പറയും. ഇതിനേക്കാളൊക്കെ പ്രധാനമായ കാര്യം എന്ന് പറയുന്നത് how do you feel it, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ എന്നല്ലെങ്കിൽ നിങ്ങൾ ഏത് മനോഭാവമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരിയായ മനോഭാവമില്ലെങ്കിൽ പ്രതിസന്ധികളെ നേരിടാനോ തിരഞ്ഞെടുപ്പുകൾ നടത്താനോ കൃത്യമായി ക്ലയന്റുകളുമായി ബന്ധം പുലർത്താനോ നമുക്ക് സാധിക്കയില്ല എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കണം. ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നതിനേക്കാൾ എങ്ങനെ ചിന്തിക്കണമെന്നതാണ് പ്രധാനം.
ഒരുപാട് പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഒരുപാട് കമ്പനികൾ പരാജയപ്പെട്ടതിന്റെ കാരണം അവരുടെ ചിന്താഗതികൾ തെറ്റായത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ചിന്തിക്കണം എന്നത് പ്രധാനമാണ്. അപ്പൊ നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, തീരുമാനങ്ങൾ, പ്രതികരണങ്ങൾ എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ മാനസികമായ ഒരു ഫ്രെയിം വർക്കാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഫ്രെയിം വർക്കിനെ സ്ഥിരമായി നമ്മുടെ രീതിയിലേക്ക് മാറ്റപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിനെ നമുക്ക് വേണ്ടുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഈ ഞാൻ താഴെ പറയുന്ന 5 പോയിന്റുകൾ നിങ്ങൾ പാലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് വിജയം, ബിസിനസ്സിൽ വിജയം നിങ്ങളുടേതാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് 5 കാര്യങ്ങൾ ക്വിക്കായിട്ട് പറയാം. ഒന്നാമതായി നമുക്ക് വേണ്ടത് ബിലീവ് ഇൻ your self. നമ്മളിൽ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നില്ലെങ്കിൽ മറ്റാരും വിശ്വസിക്കില്ല എന്ന ഒരു കാര്യം തിരിച്ചറിയുക. നമുക്ക് നമ്മളെ വിശ്വാസമില്ലെങ്കിൽ ഒരാൾക്കും നമ്മളെയും വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ള അടിസ്ഥാന തത്വമാണ് ഈ ലോകത്തിന്റെ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രതിസന്ധികൾ വരുമ്പോഴും അതിൽ മോട്ടിവേഷൻ നിലനിർത്താനും ലക്ഷ്യത്തിലേക്ക് തുടരാനും എനിക്ക് സാധിക്കും എന്നുള്ള വിശ്വാസം എപ്പോഴും വേണം. നമ്മൾ പരാതികളും പരിഭവങ്ങളും പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ അവസാനം സംഭവിക്കുന്നത് അത് തന്നെയായിരിക്കും എന്ന് ശ്രദ്ധിക്കുക. ബിസിനസ്സിലുണ്ടാവുന്ന കണക്ഷൻസുകൾ അല്ലെങ്കിൽ സ്വന്തം കഴിവുകളെ കുറിച്ചുള്ള വിശ്വാസങ്ങളാണ് നമ്മളെ വളർത്തുന്നത്. എലൻ മസ്കിനെ നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒപ്ര വിൻഫ്രിയെ നിങ്ങൾക്ക് ഉദാഹരണം എടുക്കാം, രത്തൻ ടാറ്റയെ ഉദാഹരണമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ അംബാനിയെ ഉദാഹരണമായിട്ട് എടുക്കാം, അദാനി ഉദാഹരണമായിരിക്കും. ഇവർക്കെല്ലാം അവർക്ക് എന്ത് സാധിക്കുമെന്ന് നല്ല ബോധ്യമുള്ളവരാണ്. അപ്പോൾ അവർ വിജയിക്കുകയും ചെയ്യും എന്നുള്ളത് അത് ഒരാളെയല്ല, ഞാൻ നൂറുകണക്കിന് ആൾക്കാർ ഉദാഹരണം പറയും, ഇവരെല്ലാം ശ്രദ്ധിക്കണം. ഇനി രണ്ടാമതായി വേണ്ടത് പോസിറ്റീവ് ചിന്താഗതി, സ്റ്റേ പോസിറ്റീവ് എന്ന് പറയുന്നത്. എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ മനസ്സിനെ തളർത്തുമെന്ന് തിരിച്ചറിയുക. പ്രതിസന്ധികളെ നെഗറ്റീവ് ചിന്തകളിലൂടെ നമ്മൾ ഇല്ലായ്മയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നറിയുക. അപ്പൊ പ്രതിസന്ധികളെ സാധ്യതകളായി ഉയർത്താൻ എനിക്ക് സാധിക്കും എന്നുള്ള പോസിറ്റീവ് ചിന്തകൾ എപ്പോഴും ഉണ്ടായിരിക്കുക. ഏതൊരു സംഭവത്തെ കിട്ടിയാലും അതിനെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ എങ്ങനെ മറികടക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്നവന് വിജയം സുനിശ്ചിതമാണ് എന്ന് പറയും. നിങ്ങൾ വളരെ കൃത്യമായ ഒരു ഉദാഹരണം പറഞ്ഞു പോകും. നിങ്ങൾക്ക് എല്ലാവരും ആപ്പിളിനെ പറ്റി കേട്ടിട്ടുണ്ട്, ആപ്പിൾ ഫോണുകൾ കേട്ടിട്ടുണ്ടാവും. ആപ്പിൾ ഫോണിൽ ആദ്യകാലത്ത് ആപ്പിൾ മാപ്പ് മാത്രമേ വർക്ക് ചെയ്തിരുന്നു. അട്ടർ ഫെയിലിയർ ആയിട്ടുള്ള ഒരു പോർഷനാണത്. ഒരു സ്ഥലത്തും വിശ്വസിക്കാൻ പറ്റാത്ത സാധനം. അത് കംപ്ലീറ്റ് തകർന്നു പോയി. പക്ഷേ അവർ എന്നിട്ടും ഒരു വ്യത്യാസം വന്നില്ല. പുതിയ ആവിഷ്കാരത്തോടെ പുതിയ അപ്ഡേറ്റോടെ അത് വീണ്ടും തുടരുന്നു എന്നുള്ളതാണ് സ്റ്റേ പോസിറ്റീവ് എന്ന് പറയുന്നത്. ഗൂഗിളിന്റെ വരവോടുകൂടി ആപ്പിൾ മാപ്പ് വളരെ കൃത്യമായി, പക്ഷേ അവരുടെ പ്രൊഡക്റ്റിൽ ഒരു ചേഞ്ചസ് വരുത്താതെ പ്രൊഡക്റ്റിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവർ മുമ്പോട്ട് പോയി എന്നുള്ളത് ഇതാണ്. മൂന്നാമത്തെ കാര്യം ബി പെർസിസ്റ്റന്റ് എന്ന് പറയും. അതായത് നമ്മൾ സ്ഥിരതയുള്ളവരായി മാറുക. ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യമാണ് സ്ഥിരത എന്ന് പറയുന്നത്. എന്താണ് വിജയം എന്ന് പറയുന്നത്? ഒറ്റ രാത്രി കൊണ്ട് ലഭിക്കുന്ന ഒരു സംഭവമല്ല. അത് കൺസിസ്റ്റൻസി ആയിട്ടുള്ള ആക്ഷനിലൂടെ മാത്രം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് കൃത്യതയും സ്ഥിരതയോടും കൂടി വിജയത്തിലേക്കുള്ള യാത്ര തുടരുക എന്ന് പറയുന്നത് അതൊരു ദൗത്യമാണെന്ന് തിരിച്ചറിഞ്ഞ് continuously do the effort without any failure. ഒരിക്കലും അതിനെപ്പറ്റി അയ്യോ പൊറ്റ്നി എന്ന് പറഞ്ഞ് നിൽക്കാതെ കണ്ടിന്യൂസ് ആയി ചെയ്യുക. നിങ്ങൾക്കൊരു കാര്യം അറിയാലോ, ഇത്രയും ഒരുപാട് എക്സാമ്പിൾ പറയാം. നിങ്ങളെല്ലാവരും KFC കഴിക്കുന്നുണ്ടല്ലേ? KFC എത്ര പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് അത് മാർക്കറ്റിൽ വന്നതെന്ന് കഥ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കൃത്യമായി കേട്ടിട്ടുണ്ട്. നമ്മുടെ ബൾബ് കണ്ടുപിടിപ്പിച്ചപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ എത്രയോ തവണ ഫെയിൽ ആയിട്ടുണ്ട്. അങ്ങനെ കുറെ കഥകൾ കേട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇത് വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി ഫ്ലെക്സിബിൾ എന്ന് പറയുന്ന സാധനമാണ്. മാറ്റങ്ങളോട് അനുയോജ്യമായ മനോഭാവം ഉണ്ടാക്കുക. ബിസിനസ്സിൽ പരിസ്ഥിതി പലപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. മാർക്കറ്റിലെ ട്രെൻഡുകൾ മാറും, ടെക്നോളജികൾ മാറും, ആൾക്കാരുടെ ആവശ്യങ്ങൾ മാറും, ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും. അവിടെയൊക്കെ നമ്മൾ ഫ്ലെക്സിബിൾ ആവാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്നറിയോ? നമ്മൾ ഔട്ടായി പോകും മാർക്കറ്റിൽ നിന്ന്. നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് ഔട്ടായി പോകും. പ്രത്യേകിച്ച് ഇപ്പോൾ കോവിഡ് കാലഘട്ടങ്ങളിൽ വന്നതിന് ശേഷമൊക്കെ ബിസിനസ്സിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. അതിന്റെ മെത്തേഡുകൾ മാറിയൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അതിനോട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റണം, ഫ്ലെക്സിബിൾ ആവാൻ പറ്റണം. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ വളരെ വിഷമകരമായിരിക്കും. അഞ്ചാമത്തെ കാര്യം സറൗണ്ട് വിത്ത് പോസിറ്റീവ് പീപ്പിൾസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇതിനെ നിങ്ങളുടെ സർക്കിൾ നിങ്ങളുടെ മനോഭാവത്തെ സ്വാധീനിക്കുമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് പ്രോത്സാഹനം നൽകുന്ന, പ്രോത്സാഹനം ലഭിക്കുന്ന ആൾക്കാരുമായി മാത്രം കൂട്ടുകൂടുക എന്നുള്ളത്. നമ്മളെപ്പോഴും നമ്മുടെ സമാന ചിന്താഗതിക്കാരായ ആൾക്കാരുടെ കൂടുമേ മാത്രമേ കൂട്ടുകൂടുള്ളൂ എന്നറിയുക. അപ്പോൾ നമ്മുടെ കൂട്ട് നല്ലതല്ലെങ്കിൽ, നമ്മുടെ വളർത്തുന്നവരല്ലെങ്കിൽ നമ്മൾ തളരാൻ വളരെ എളുപ്പമാണ്, അല്ലെ? വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു പോയിന്റാണ്. നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ നമ്മൾ ബിസിനസ്സിന് അഡ്വൈസ് ഒക്കെ ചോദിക്കുന്നത് നമ്മുടെ, അതായത് ഒരിക്കലും ബിസിനസ്സിൽ പോലും പരിചയമില്ലാത്ത അച്ഛനോടും അമ്മയോടും ഏട്ടനോടും ആങ്ങളയോടും പെങ്ങളോടും ഒക്കെ ചോദിച്ച്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അമ്മാവനോടും ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടാണ് ബിസിനസ് ചെയ്യുന്നതെന്ന് ഓർക്കുക. അപ്പൊ അവരൊന്നും നമ്മുടെ ആ ബിസിനസ്സിൽ നമ്മളെ അഡ്വൈസ് ചെയ്യാൻ സൂട്ടബിൾ അല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നല്ല ആൾക്കാരും അതായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായി കണക്ഷൻ സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ബിസിനസ് അടിപൊളിയായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമല്ല. ഈ 5 പോയിന്റുകൾ എഴുതി വെച്ചോളുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുക. അടുത്തൊരു വീഡിയോയിൽ അടുത്ത 5 പോയിന്റുമായിട്ട് വരാം. ഇത് മാത്രം പ്രാക്ടീസ് ചെയ്താൽ മതി, അടിപൊളിയായി ജീവിതം മാറാൻ, ബിസിനസ് നിങ്ങൾക്ക് വിജയിപ്പിക്കാനും കൂടുതൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില ടിപ്പുകളും അതുപോലെ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോയുമായി വരാം. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങളെ കമന്റ് ഒന്ന് താഴെ അറിയിക്കുക. നമുക്ക് ബിസിനസിന്റെ അനന്ത സാധ്യതകളിലേക്ക് വളരെ ലളിതമായ രീതിയിൽ കടന്നു പോകാനുള്ള സാധ്യത ഉണ്ടാക്കാം. അത് മാത്രം ഓർമ്മിച്ചുകൊണ്ട് thank you very much. Dinesh Mungath signing.